വിവരങ്ങളുമായി തുടരുന്നു. മിഥില, ആ, ബേപ്പൂർ തുറമുഖത്തേക്ക് ഇവരെ കൊണ്ടുവരുന്ന കാര്യത്തിൽ ഇപ്പോൾ രണ്ടുപേരുടെ നില ഗുരുതരമാണെന്ന് പറയുന്നുണ്ട്. പരിക്ക് ആ, അഞ്ചു പേർക്ക് പരിക്കുണ്ടെന്ന് പറയുന്നു. ഒരു അല്പസമയം പോലും പാഴാക്കാതെ അവരെ ആശുപത്രിയിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. എന്തെങ്കിലും തരത്തിൽ ആ, ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ടോ അവർ ബേപ്പൂരേക്ക് എത്തുന്ന കാര്യത്തിൽ? മിഥില.
ആഷ്മി, നിലവിൽ ബേപ്പൂരിലെത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് സാധ്യത എന്ന വിവരം തന്നെയാണ് പോർട്ട് ഓഫീസർക്ക് ലഭിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട ഒരു സ്ഥിരീകരണം ഇതുവരെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. പക്ഷേ സാധ്യത എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ പരമാവധി എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് നിലവിൽ. മാത്രമല്ല, സ്വകാര്യ ആശുപത്രികളോട് തയ്യാറായിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ഇപ്പോൾ നിലവിൽ ഒരു ആംബുലൻസാണ് ഇങ്ങോട്ട് എത്തിച്ചിട്ടുള്ളത്, നൂറ്റിയെട്ട് ആംബുലൻസാണ് എത്തിച്ചിട്ടുള്ളത്. കോഴിക്കോട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയോട് കൃത്യമായി തന്നെ ആംബുലൻസ് ഒരുക്കി വെക്കണം എന്ന ഒരു നിർദ്ദേശം പോർട്ടിൽ നിന്നും പോയിട്ടുണ്ട്. മാത്രമല്ല, ഫയർഫോഴ്സ് യൂണിറ്റ് മറ്റെന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ ഫയർഫോഴ്സ് യൂണിറ്റിനോട് തയ്യാറായിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നിലവിൽ നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ പോർട്ട് ഓഫീസർ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് പിന്നീട് നമ്മൾ അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. നിലവിൽ സാധ്യത വിരളമാണ്. എന്നിരുന്നാൽ പോലും ആ സാധ്യത എന്ന ഒരു കാര്യം ഉള്ളതുകൊണ്ട് തന്നെ പരമാവധി സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആംബുലൻസ്, നമ്മൾ ദൃശ്യങ്ങൾ കണ്ടതുപോലെ ആംബുലൻസ് ഇവിടെ ഒരുക്കി നിൽക്കുന്നുണ്ട്. ഒരു ആംബുലൻസാണ് നിലവിലിപ്പോൾ എത്തിട്ടു എത്തിച്ചിട്ടുള്ളത്. ബേപ്പൂർ തുറമുഖത്ത് എത്തിക്കാൻ സാധ്യത കുറവ് എന്ന് അദ്ദേഹം പറയാൻ ഒരു കാരണം എന്നത് നിലവിൽ ബേപ്പൂർ തുറമുഖത്തിന്റെ പ്രതിസന്ധി അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ബേപ്പൂരിൽ നിന്നും എഴുപത് കിലോമീറ്റർ അകലെയാണ് ഈ ഒരു അപകടമുണ്ടായത്. അതിനേക്കാളും വളരെ വേഗത്തിൽ എത്തിക്കാൻ മംഗലാപുരം തുറമുഖം ഒപ്പം തന്നെ അഴീക്കലുണ്ട്. അത് ആ ഒരു സാധ്യത പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള ഒരു നീക്കത്തിലേക്കായിരിക്കും പോവുക എന്ന് അദ്ദേഹം പറയുന്നു. മാത്രമല്ല, ബേപ്പൂരിൽ എത്തിച്ചാൽ തന്നെ വലിയ കപ്പലുകൾക്ക്, കപ്പൽ ചാലിന് ആഴമില്ലാത്തത് കൊണ്ട് തന്നെ വലിയ കപ്പലുകൾക്ക് ഇങ്ങോട്ട് എത്തിക്കാൻ കഴിയില്ല, ഡയറക്റ്റ് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. പരുക്കേറ്റവരെ എത്തിക്കുകയാണെങ്കിൽ തന്നെ ഇവിടെ നിന്ന് വേറൊരു രണ്ട് ടഗുകൾ അതിനെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ അത്തരമൊരു അറിയിപ്പ് ലഭിക്കുകയാണെങ്കിൽ ബേപ്പൂർ തുറമുഖത്തു നിന്നും ഈ ടഗുകൾ ഉൾക്കടലിലേക്ക് പോകും. അവിടെ നിന്നും എത്തുന്ന കപ്പലിൽ ഈ പരുക്കേറ്റവരെ ഈ ടഗുകളിലേക്ക് മാറ്റി അതിനുശേഷം പോർട്ടിലെത്തിച്ച് ആംബുലൻസിൽ കയറ്റി ആശുപത്രിയിലേക്ക് എത്താനുള്ള സജ്ജീകരണമാണ് ഇപ്പോൾ നിലവിൽ ഒരുക്കിയിട്ടുള്ളത്. ആഷ്മി.